ഇന്ന് വർക്കല നിവാസികൾക്ക് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. വർക്കല നിവാസികൾക്ക് മാത്രമല്ല, നമ്മുടെ വർക്കലയിലെത്തുന്ന ടൂറിസ്റ്റും തീർത്ഥാടനത്തിനെത്തുന്ന എല്ലാ യാത്രക്കാർക്കും ഇന്നൊരു ശുഭ വേളയാണ്. കാരണം 06035 06036 എന്ന് പറയുന്ന വീക്കിലി വണ്ടി താമ്പരത്തിൽ നിന്നും കൊച്ചുവേളി ടു താമ്പരം ഇന്ന് സ്റ്റോപ്പ് റെയിൽവേ അനുവദിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ജനപ്രതിനിധികൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ റെയിൽവേ മന്ത്രിക്കും വർക്കല നിവാസി എന്ന നിലയ്ക്ക് നന്ദി അറിയിക്കുന്നു. ഈ ട്രെയിന് വെള്ളിയാഴ്ച വൈകിട്ട് താമ്പരത്തിൽ നിന്ന് പുറപ്പെട്ട് ശനിയാഴ്ച ദിവസം കൊച്ചുവേളിയിലെത്തുകയും ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് കൊച്ചുവേളിയിൽ നിന്ന് തിരിച്ച് തിങ്കളാഴ്ച താമ്പരത്ത് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇത് ജോലിക്ക് പോകുന്ന നമ്മുടെ ഈ പ്രദേശത്തുള്ള യാത്രക്കാർക്ക് വളരെ ഉപകാരപ്പെടും. ഇനിയും വണ്ടികൾക്ക് സ്റ്റോപ്പ് ഇവിടെ വർക്കലയിൽ ലഭിക്കട്ടെ. വളരെ നാളുകൾക്ക് ശേഷമാണ് നമുക്കൊരു വണ്ടിക്ക് ഇവിടെ സ്റ്റോപ്പ് ലഭിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
വർക്കലയിൽ എത്തുന്ന സമയം?
വർക്കലയിൽ രാവിലെ 10:25-ന് എത്തുകയും തിരിച്ച് ഞായറാഴ്ച പോകുമ്പോൾ ഉച്ചയ്ക്ക് 3:25-നാണ് ഇതിൻ്റെ സമയം.